ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ് ഒരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ഇനി അങ്ങോട്ടുള്ള അല്ല ഇനി മുന്നോട്ടുള്ള വീഡിയോസ് ഇനി ഗെയിം പ്ലേ അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും.
പോയി ഇറങ്ങിയാ
ഇനി ലീക്ക് ആൻഡ് അപ്ഡേറ്റ് കാണത്തില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ഇറങ്ങടാ, വാടാ.
അതുപോലെ തന്നെ ഗൈസ് ഇതിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് എൻ്റെ റിയൽ വോയിസ് ഞാൻ എന്താ റിവീൽ ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഈ സൗണ്ടാണോ അല്ലെങ്കിൽ എന്താ എൻ്റെ ഒറിജിനൽ സൗണ്ടാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ.
അങ്ങനെയല്ലേ, എപ്പോഴും ഒരു സ്ഥലത്ത് അതാണ്. എടാ, ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ വലിയ സീനില്ലല്ലോ, വാടാ.
എന്നുവെച്ചാൽ ഞാൻ വോയിസ് ചേഞ്ച് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ യൂട്യൂബിൽ ഇന്നേ വരെ ആയിട്ട് ഇതിൽ വോയിസ് ചേഞ്ചർ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്.
നമ്മൾ ഒരാളെ നോക്കാക്കി കഴിഞ്ഞാൽ അവന്റെ ടീം വന്നിട്ട് അങ്ങനെ സംഭവം.
അപ്പോൾ ഗൈസ് ഇന്ന് ഞാൻ എൻ്റെ വോയിസ് റിവീൽ ആക്കണം കേട്ടോ. ഈ ഗെയിം പ്ലേ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഉള്ളൊരു ഗെയിം പ്ലേ ആണ് കേട്ടോ. അപ്പോൾ സംസാരിച്ചൊക്കെയാണ് നമ്മൾ ഗെയിം കളിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇടാൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ പ്രത്യേകിച്ച് എടുത്തതൊന്നുമല്ല. എന്താ ഞാൻ അതിനുവേണ്ടി സംസാരിക്കുന്നില്ല കേട്ടോ. ഇതിൽ യൂട്യൂബിൽ നമ്മളിങ്ങനെ പറയുമല്ലോ കേസ്, അത് ഞാൻ അതിനു വേണ്ടി മാത്രം ഞാൻ സംസാരിക്കുന്നില്ല. ഈ ഗെയിമിൽ എൻ്റെ ഫ്രണ്ട്സായിട്ട് കളിക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സായിട്ട് സ്വാഭാവികമായിട്ട് കളിക്കുന്നില്ല. അതേപോലെയാണ് ഞാൻ ഇതിൽ എന്താ ഗെയിം പ്ലേ ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് യൂട്യൂബിൽ ഇടാനെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനടുത്ത് ഇങ്ങനെ പറയാൻ മാത്രമേ കേൾക്കാനായിട്ട് കഴിയുള്ളൂ, അല്ലാണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് വീഡിയോ അവസാനം വരെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എത്ര കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഗസ് ചെയ്ത് തന്നെ ഇപ്പോഴേ വെച്ചേക്കാം.
രാജു എന്ന് പറയണ മലയാളിയാണ്.
അപ്പം അവസാനം വരെ തന്നെ കാണുക. അതുപോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് മറക്കരുത്, ചെയ്തേക്കാം. ഓക്കെ.
അല്ലെങ്കിൽ അലിൻ സംസാരിച്ചത് അത്.
അല്ലടാ, എടാ MP40 ആണോടാ?
മലയാളിയാണ്.
Resources here.
ഇവിടെ മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വന്നത്.
ഒന്നുമില്ല കേട്ടാ.
എവിടെ നീ? ആ മാർക്ക് മാർക്ക്.
മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടൂട്.
ആ ഞാൻ അങ്ങോട്ടാണ് ശ്രദ്ധിച്ചത്.
Thanks.
എവിടെയാടാ എനിമി?
താഴെ എനിമി, താഴെ എനിമി.
ആ കണ്ടു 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 കണ്ടു. ഇത്തിരി ആവശ്യത്തിന് ഇന്ന
നല്ലടാ.
പോടാ. നീ എങ്ങനെയാടേ ഇത് സ്കോപ്പ് ഒന്നുമില്ല അടിക്കണ?
എടാ നോക്കടാ, ഹെഡ്ഷോട്ട് അടിച്ചിട്ടെന്നറാ.
Double takedown.
വേറെ വേറെ ഉണ്ട്.
എടാ പൊക്കാൻ പറ്റൂടാ, വാടാ. ഇല്ലടാ, ബാക്ക് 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 പൊളിയടാ.
നൈസ്. സീന്.
Back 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 back.
എടാ ആ നീ പോയി പൊക്ക്, നീ പോയി പൊക്ക്.
വാടാ, എന്നെ പൊക്ക, അവനെ അടിക്കാൻ പോണം, അടിക്കാൻ പോണം.
എന്നെ പൊക്കിയിട്ട് അവനെ പൊക്ക്.
Triple
ആ
കൂട്ടറാ കൂട്ട കൂട്ട,
takedown.
അവനെ പൊക്ക്,
അവിടെ ഉണ്ട്.
Thanks.
പെട്ടെന്ന് പൊക്ക്. അവൻ മറ്റേ സൈഡിൽ കൂടെ വരെയാണേ.
ബാക്ക് കൂടെ വരാനാ.
എടാ അവൻ മോളിൽ കൂടെ, മോളില് മോളില് മോളില്.
ഇമോട്ട് അങ്ങോട്ട് കൊടുത്തു. എടാ ഇമോ ഇല്ലടാ, എമോ ഇല്ലടാ, ശേ SMG ഇല്ല.
പെട്ടി തുറക്കാൻ പോയാ ഞാൻ പെട്ടി.
ആ ഓക്കെ
SMG ഒക്കെ ഇവിടെ കിടക്കണ്ട.
ഓക്കെ, സെറ്റായി സെറ്റായി സെറ്റായി.
എടാ ഒരുത്തൻ പറന്നിറങ്ങണ്, പറന്നിറങ്ങണ്.
വീണ്ടും ഇറങ്ങുന്നടാ.
എവിടെ?
മറ്റേത് കാണിച്ച്, പറന്നിറങ്ങിയത് കാണിച്ച്.
ഒരുത്തൻ മേളിൽ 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 മേളിൽ
മുകളിലായിരിക്കും മുകളിലായിരിക്കും മുകളിലായിരിക്കും. വാ,
ഫുഡ് സ്റ്റെപ്പ്, ഫുഡ് സ്റ്റെപ്പ്. എല്ലാവരുടെ തലയിലും കാണിക്കണം.
അവൻ താഴെ ഇറങ്ങിയേ.
അളിയാ അവൻ താഴെ.
എടാ അവൻ കളിക്കണ്ട.
ഇങ്ങോട്ടിട ഇങ്ങോട്ടിട ഇങ്ങോട്ടിട.
ഇല്ല ഇല്ല ഇല്ല, കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ. ഏക്കി വെച്ചു തീർത്ത മാസം കാണിച്ചു വന്നു.
ആരല്ലേ
അങ്ങനെ 5 കില്ല് ആയി.
ഏ അല്ല,
എടാ എവിടെയാടാ എനിമി?
ഫ്രണ്ടിൽ നടന്ന് അടിയിട്ട് നീ
എവിടാ?
താഴെ നിന്നാണെന്തോ.
മോളിലാട്ടാ രാജീവേട്ടാ.
ഇവിടെ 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 ഇവിടെ.
ഇല്ലടാ, താഴെ നിന്നാണോ?
എടാ അവിടെ ആ സൈഡിലുണ്ടേ. എടാ അവൻ്റെ കയ്യിൽ മെഡിക്കിറ്റ് ഉണ്ടാടാ?
ഇല്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് ഞാൻ എടുത്തു.
വണ്ടി വണ്ടി.
വണ്ടി പറന്ന് പറഞ്ഞു, അവനെ കൊല്ല്.
ഓ അടി അടി അടി.
MP40 കിടക്കും.
രണ്ടുപേരെ രണ്ടുപേരെ.
ലോങ്ങില ലോങ്ങില ലോങ്ങിലാണാ?
എടാ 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 പൊക്കടാ പൊക്ക.
Unstoppable!
ആ മറ്റേ ആ ലോക്കേ രണ്ടാ ലോക്ക്. ആ ഫിനിഷായി.
Rampage!
ബഹുമാനം ഇവിടെ തന്നെ പൊങ്ങി ഇറങ്ങി മിക്കവാറും. ഞാൻ നോക്കല്ലേ
എടാ മറ്റേ നോക്കടാ, ഇതെവിടെ വേട്ടവളെ മറ്റേ മുപ്പക്കറ.
രാജു പൊക്കറ ഞാൻ എടുത്തില്ല.
മെഡിക്കിറ്റില്ല തേങ്ങ.
ആ മറ്റേ പുഷ്പയിൽ കയറി പോവാണ് സോൺ.
എടാ MP5 3 വേണോടാ?
Resources here.
എവിടാ?
ഇതാ അവിടെ കിടക്കണം പാലത്ത്. ഇവിടെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം.
എടാ ഒരു മെഡിക്കിറ്റ്, എടാ മെഡിക്കിറ്റ് ഇല്ലടേ, അതാണ്.
Resources here.
ഇല്ല രാജുവേട്ടാ.
എടാ ഒരു 2 മെഡിക്കിറ്റ് ആടാ. എടാ എനിമി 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 എനിമി
ഇത് വണ്ടി വണ്ടി വരണം, വണ്ടി വരണം.
Enemy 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 enemy.
എവിടെ കാണാൻ പോലും ഇല്ലല്ലേ.
ഇവിടെ ഇവിടെ ഇവിടെയാണ്.
ഇവിടെ
ആ മെഡിക്കറ്റ് കിട്ടി, മെഡിക്കറ്റ്. ഓക്കെ സെറ്റ്. രണ്ടെണ്ണം കിട്ടാ. സൂപ്പർ മെഡിക്കറ്റ്. സാധാ മെഡിക്കറ്റ് രണ്ടെണ്ണം താടാ.
ഇങ്ങോ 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 ഇവിടെ വാ, ഇവിടെ.
Okay okay.
വാ വാ, സോണിനകത്ത്
എടാ ഇവിടെ ഒരുത്തൻ പീക്കിന്റെ മണ്ടയിൽ കയറി. ഛേ, ക്ലോക്കിന്റെ മണ്ടയിൽ, ഛേ, ഇതിന്റെ മണ്ടയിൽ കയറിയടാ.
ബാക്ക് ബാക്ക്.
രണ്ടുപേര് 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 മണ്ടയിൽ കയറി. കണ്ട കണ്ട, നിങ്ങളുടെ ഫുഡ് സ്റ്റെപ്പ് കാണിക്കുന്നു.
പൂട്ടടാ പൂട്ട് പൂട്ട്.
ഓ, തലക്കൊന്നും അടിക്കണേ. വാ വാ വാ, ആരെങ്കിലും വാ.
ഡാമേജ് കയറി കേട്ടാ.
കഴിഞ്ഞേട്ടാ, ഓടി വാട്ടാ.
എടാ അവൻ താഴോട്ട് ചാടിയടാ, താഴോട്ട് ചാടിയടാ. എടാ നിങ്ങളടുത്തോട്ട് വന്നേ. എടാ താഴോട്ട് ചാടിയതാ ശ്രീ.
എടാ ബാക്കിലടാ, വാടാ. മറ്റവൻടാ, ഇവന്മാര് എന്നടാ. പൊക്കളെ പൊക്കിട്ട് പോയാ.
എവിടെ താഴോട്ട് പോയാ?
മറ്റവൻ ബാക്കിൽ നിന്ന് വന്ന് അടിച്ചടാ. ഓ.
എടാ ഒരുത്ത ലോക്ക്, ഒരുത്ത ലോക്ക്. എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ പൊക്ക്.
Thanks.
ഓ രണ്ടുപേരും ലോക്കാണേ. മറ്റവനാണ്ട് എയിം മരക്കഴ. വേറെ എന്തിനു പറയും. തീർത്തു വിട്ടു. ആ ട്രീറ്റ്മെന്റ് ആണ് എടുത്തിട്ട്. ഹീലിംഗ് ഫിസ്റ്റൽ
എടാ, എനിമി എനിമി എനിമി.
എവിടാ?
അകത്തകത്തകത്തകത്ത്.
ഓ ലോക്ക് ലോക്ക്. 9 കില്ലായിട്ടുണ്ട്. മാക്സിമം ബൂയേ, മാക്സിമം ബൂയേ നോക്കണേ.
റെക്കോർഡിങ് ആണോ ഇത്?
എന്നെ കൂടെ കൊണ്ടുപോടാ, എന്നെ കൂടെ കൊണ്ടുപോടാ. ഞാൻ എടുക്കാം കാറ്. BM ഞാൻ എടുക്കാം.
വാ വാ, സോണിനകത്ത്.
അല്ല BM വന്നു. ലംബോ
എന്നിട്ട് വൈഷ്ണവ് എന്നെ കൂടെ.
ആ
ഇങ്ങോട്ട് പോയ.
എടാ ഒരുത്തൻ പറന്നിറങ്ങിയടാ എൽ ഷേപ്പില്.
എടാ എടാ അവിടെ ഇരുന്നടാ, പെട്ടെന്ന് വാടാ.
Thanks.
ഞാൻ വണ്ടി പോണേ.
ഗ്രോസ് എക്സ് കാണോടാ അല്ലേ?
ഇവിടെ എനിമിയാടാ.
അതിന് കേ ക്യാരക്ടർ ഇല്ലാത്തോണ്ട് ഇത്തിരി സീനാണ്ടേ.
ഗ്രോസ് എക്സ് ഉണ്ട്, ഗ്രോസ് എക്സ് ഉണ്ട്, ഇതിന് ഗ്രോസ് എക്സ് ഉണ്ട്.
സൈലൻസർ വാങ്ങാൻ മറന്നു.
ഒരുത്തൻ പറന്നിറങ്ങി. എടാ എടാ, എടാ, അവിടെ ഗ്ലൂഡറാ ഗ്ലൂഡറാ ഗ്ലൂഡറാ. ഐശേ.
എൽ ഷേപ്പിലാടാ.
എടാ പോയി പൊക്കാൻ പറ്റുമോ നോക്കടാ.
എവിടെ പോയി പൊക്കാൻ?
മൊത്തം എനിമിയുടെ താഴെ മൊത്തം എനിമി.
നിന്നെ കണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, പക്ഷെ അടിച്ച് ഞാൻ അവന്മാരടിച്ചവിടെ.
അല്ലല്ല, അലിനെ കണ്ട്.
ലാഗെന്ന് പറഞ്ഞ അങ്ങ്
താഴോട്ട് താഴെ അടി, താഴെ താഴെ അടി, താഴെ താഴോട്ട് നോക്കി അടി.
Takedown spree!
എൻ്റെ അച്ഛൻ്റെ അല്ലി കൊടുത്തു വിട്ടു.
Takedown spree!
എൻ്റെ പയ്യന്മാരെ തുറന്നു. ടോപ്പ് 10 ആയി, ഇനി സീനില്ല. ഇനി നിങ്ങളെങ്ങനെ പോയി പൊക്കും?
പൊക്കടാ പോ.
പൊക്കാൻ നോക്കാല്ലേ, ടോപ്പ് 10 ആയല്ല.
പോ, പോ. എടാ മോളില് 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 ഭീമശക്തിയുടെ മോളില് ഭീമശക്തി അങ്ങോട്ട് നോക്കടാ.
മൈരന്മാർ.
Takedown spree!
ഓ, അടി അടി അടി.
സൈഡിൽ
Takedown spree!
ഒരുത്തൻ പറന്നിറങ്ങി. പോ പോ, അങ്ങോട്ട് പോ.
എടാ My
സൈഡില്. അയ്യേ.
ഓ.
ഞാൻ ഡബ്ല്യൂടെ.
സൈഡ്.
ശരി, നന്നായിട്ട് കളിച്ചു വന്നേ.